അതെ,
ഓക്കെ, ഇവൻ അല്ല, അവൻ അവിടെ കിടന്ന് നല്ല രീതിയിൽ ഇന്റെ സ്പേസ് ആണ്. പ്ലീസ്.
എന്റെ ഓളിട്ട ഞാൻ എനിക്ക് ഓളിട്ട ഞാൻ എനിക്ക് പോകും. അല്ല, ഓളിടാൻ പറ്റില്ല. ജാനു കുറെ ദിവസമായി കളിക്കുന്നു. ഓളി വേണ്ട Janu. This is Bigg Boss house. ജാനുവിന്റെ പോലെ തന്നെ എനിക്കും ആഗ്രഹമുണ്ട്.
ചേട്ടാ, എന്റെ സ്പേസ് ആണ്.
ഞാൻ ഓളിടും.
ഇഗ്നോർ.
ഓളിടൽ വേണ്ട, ഇതിനേക്കാളും കൂടുതൽ ഓളിടാൻ എനിക്കറിയാം.
പറഞ്ഞോ.
Don't play with me.
Well played, well played, well played. ഇടട്ടെ ചോദിച്ചപ്പം ആ ഇടുന്ന ടൈമിൽ പോലും വേണ്ടാന്ന് പറഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇത്ര നല്ലൊരു ക്യാപ്റ്റനെ കുറ്റം പറഞ്ഞതും എനിക്കൊരു നെഗറ്റീവ് തിങ് ആയി തോന്നി. സോ ഞാൻ ചേട്ടൻ
ക്യാപ്റ്റൻ എനിക്കൊന്നും
ഓക്കെ, അടുത്ത ഞാൻ പറയാൻ പോകുന്നത് മിസ്റ്റർ രതീഷ് കുമാർ. കാരണം ജാൻമോണി എന്ന വ്യക്തി ഒന്ന് കെട്ടിപ്പിടിച്ചപ്പോൾ, ഒന്ന് സ്നേഹത്തോടെ കിസ് ചെയ്തപ്പോൾ സെക്ഷൽ ഹറാസ്മെന്റ് എന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്യുന്ന ആൾ ക്ലെയിം ചെയ്യുന്ന ആൾ
ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്.
Hello hello, നെക്സ്റ്റ് ഡേ അതേ ആൾ സുരേഷ് ചേട്ടനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന വേറെ വ്യക്തി.
ഞാൻ ആ വാക്ക്
ഇതുപോലെ ഇരട്ടത്താപ്പുള്ള വ്യക്തി എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല.
തെറ്റിദ്ധരിപ്പിക്കരുത്. പ്രേക്ഷകരെ അർജുൻ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ജാൻമണി ഇപ്പോ ഉറക്കെ പ്രേക്ഷകരെ വിളിച്ചു വരണം. ആ കാർഡ് രതീഷ് കുമാർ ഉപയോഗിച്ചോ ഇല്ലയോ?
ഫാമിലിക്ക് കുടുംബം നശിക്കുന്ന വേണ്ടി
ഞാൻ ആ കാർഡ് ഉപയോഗിച്ചോ?
നിങ്ങളുടെ ജയിലിൽ പോകണം പറയും.
ഓക്കെ, രതീഷ് എന്ന വ്യക്തി എന്നോട് പറഞ്ഞാണ് ആളുടെ ഫാമിലി കാണുന്നു വ്യക്തിയാണ് സെക്ഷൽ ഹറാസ്മെന്റ് എന്നോട് പറഞ്ഞാണ്.
അതൊന്നും എടുത്ത്
ഹലോ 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 hello, Janmoni എന്ന വ്യക്തി കെട്ടിപ്പിടിച്ചപ്പോ ആൾക്ക് ഇൻസൾട്ട് ആയി സെക്ഷൽ ഹറാസ്മെന്റ് അയാളുടെ ഫാമിലി ആണെന്ന് പറഞ്ഞു.
Sexual harassment ഞാൻ പറഞ്ഞിട്ടില്ല.
The very next day Suresh എന്ന വ്യക്തി
ഞാൻ പറഞ്ഞിട്ടില്ല ചേച്ചി. ഞാൻ പറയാത്ത കാര്യങ്ങളാണ് എന്റെ തലയിൽ കയറുന്നത്. ഞാൻ പറയാത്ത കാര്യങ്ങളാണ് എന്റെ തലയിൽ കയറുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ?
ഇല്ല.
ജനങ്ങൾ കാണുന്നില്ലേ?
ഫുട്ടേജ് ഉണ്ട്.
ഫുട്ടേജ് ഇല്ലേ? പിന്നെന്തിനാ
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ കാർഡ്
എന്റെ ജയിൽ നോമിനേഷൻ എന്ന് പറയുന്നത് രതീഷാണ്. Because Ratheesh ഇവിടെ വന്നതിന് ശേഷം രതീഷ് മാൻ ജാൻമണി രതീഷ് മാന്റെ അടുത്ത് ചെന്നപ്പോഴത്തേക്കും കെട്ടിപ്പിടിച്ചു എന്ന് പറയുന്നു.
ഞാൻ ഗുഡ് മോർണിംഗ്.
ഗുഡ് മോർണിംഗ് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. കെട്ടിപ്പിടിച്ച സമയത്ത് പുള്ളി എടുത്തിട്ട് ടോപ്പിക്ക് ഇതെന്റെ ഭാര്യയും മക്കളും പുറത്ത് കണ്ടു കഴിഞ്ഞാൽ അവര് ഏത് രീതിയിൽ എടുക്കും, പുള്ളിയുടെ കണ്ണീന്ന് കണ്ണുനീര് വന്നു. ഓക്കെ, എന്നിട്ട് പുള്ളി പറയുകയാണ് വേറെ ആര് കെട്ടിപ്പിടിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, ജാൻമണി കെട്ടിപ്പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് കുഴപ്പമുണ്ട്. നെക്സ്റ്റ് ഡേ സുരേഷ് ഏട്ടനെ പോയി അങ്ങോട്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കുന്നു. കെട്ടിപ്പിടിക്കുക മാത്രമല്ല, എത്ര കിസ് തന്നു? 5 കിസ് കൊടുക്കുന്നു. അപ്പൊ ഇതേ ഭാര്യയും മക്കളും അതും കാണുന്നുണ്ട്.
അത് ഏട്ടനെ പോലെയാണ് കൊടുത്തത്.
ഇതേ ഭാര്യയും മക്കളും അപ്പൊ അവിടെ എന്തായിരുന്നു?
ഏട്ടനെ പോലെയാണ് കൊടുത്തത്. ആർക്കൊരു പെണ്ണിന്റെ മനസ്സാണെന്ന് എനിക്കറിയില്ലായിരുന്നില്ല.
പവർ ടീം ഇത് സിജോയുടെ സ്പേസ് ആണ്, ഇത് സിജോയുടെ സ്പേസ് ആണ്. അങ്ങനെയാണെങ്കിൽ രതീഷ് എങ്ങനെയാണ് ജാൻമണിയെ കാണുന്നത് ഇപ്പൊ പറയണം. അങ്ങനെയാണെങ്കിൽ രതീഷ് എന്താണ്? ജാൻമണി ഇവിടെ എന്ന് പറഞ്ഞാൽ ജാൻമണി നമ്മളെ പോലെ ഒരു മനുഷ്യ സ്ത്രീയാണ്. ഓക്കെ, ആണായാലും പെണ്ണായാലും ജാൻമണി ഇവിടെ ഒരു ഹ്യൂമൻ ബീയിങ് ആണ് ജാൻമണി എന്ന് പറയുന്നത്. അപ്പൊ ജാൻമണി കെട്ടിപ്പിടിക്കുന്ന സമയത്ത് ഭാര്യയും
എന്റെ അടുത്ത് വരുമ്പോ ഞാൻ മാറി മാറി പോവുകയായിരുന്നു.
കളയണ്ട. ആളെന്ത് വേണമെങ്കിലും പറയും, പലതും പറയും. പക്ഷെ സുരേഷ് ചേട്ടന്റെ കാര്യമുണ്ട്, അത് കളയരുത്.
ആൾക്ക് പെണ്ണിന്റെ മനസ്സാണെന്ന് എനിക്കറിയില്ല. ആൾക്ക് ഈ സുരേഷിനെ
ഇവിടെ ആണുമില്ല പെണ്ണുമില്ല, ഇവിടെ ആണുമില്ല പെണ്ണുമില്ല.
വേണ്ട.
എന്നാ രതീഷ് ഈ 4 ദിവസമായിട്ട് രതീഷിനെ ഉണ്ടാക്കി പിരിവിട്ടിരിക്കുകയല്ല എന്നാ പറയണായിരുന്നു.
ആ ആ പിരിവിട്ടിരിക്ക. അതെ
ഒരു സെക്കൻഡ്,
എന്തുകൊണ്ട് ജാൻമണിക്ക് അങ്ങനെ പറഞ്ഞു?
അതെ. ആ അതോ അങ്ങേക്ക് പെണ്ണിന്റെ മനസ്സാ, എനിക്കതറിയില്ല.
എന്തുകൊണ്ട് സുരേഷ് ഏട്ടൻ ഇവിടെ വന്നിരുന്നിട്ട് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തു, ഇതെന്റെ ആണ് ഇവിടെ വന്നിരിക്കുക, ഇവിടെ വന്നിരിക്കുക, പേടിക്കുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുക, വാ, പേടിച്ച് ഇവിടെ വന്നിരിക്കുക, പേടിച്ച് ഇവിടെ വന്നിരിക്കുക, പേടിച്ച് ഇവിടെ വന്നിരിക്കുക.
അത് കഴിഞ്ഞിട്ട് എന്റെ പിന്നാലെ നടക്കായിരുന്നു അദ്ദേഹം. ഞാൻ മാറി മാറി പോവായിരുന്നു പേടിച്ചിട്ട്. ആ മാറി മാറി പോവുകയായിരുന്നു. അദ്ദേഹത്തിന് പെണ്ണിന്റെ മനസ്സാണ്, ഞാനത് അറിഞ്ഞില്ല.
അതായത്
ആര് കെട്ടിപ്പിടിക്കണ്ട എന്നുള്ളത്. അപ്പോ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാതെ അദ്ദേഹത്തിന് കിസ് ചെയ്തു എന്നുള്ളത്, ഈ ബാത്റൂമിന്റെ സൈഡിൽ പോയിട്ട് ഇതുപോലൊക്കെ ചെയ്തു എന്നുള്ള കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയണത്.
ബാത്റൂമിന്റെ സൈഡിലാ ഞാൻ അന്ന് അൻസിബ് ഉണ്ടായിരുന്നില്ലേ, അവിടെ തന്നെയാണ്.
അല്ലേ? അപ്പൊ അന്ന് ഞാൻ അവിടെ ഉള്ള സമയത്ത് കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ നാലഞ്ച് ഉമ്മ കൊടുത്തത് എന്റെ മുന്നിൽ തന്നെയായിരുന്നു.
ആ അതന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. അവിടെ അൻസിബ് ഉണ്ടായിരുന്നില്ലേ? അത് തന്നെ. ആ ഞാൻ കരഞ്ഞിട്ടാണ് കരഞ്ഞിട്ടാണ് കരഞ്ഞിട്ടാണ്.
ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അടുത്തുണ്ടായിരുന്നു, ഞാനത് കാണുകയും ചെയ്തായിരുന്നു. അപ്പൊ ഈ ബാത്റൂമിന്റെ കേസും
അൻസിബ്
ക്യാമറ പിടിച്ചിട്ടുണ്ട്.
കൂടെ അറിഞ്ഞ സമയത്ത്
ഉണ്ടായിരുന്നല്ലോ,
One second, when one person is talking, let her talk.
എനിക്കത് കേൾക്കുമ്പോ, അപ്പൊ അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വൃത്തികേടാണ് ഫീൽ ചെയ്തത്.
അൻസിബ് കണ്ട പോലെ തന്നെ ഉണ്ടായിട്ടുള്ളൂ.
അല്ല, ആള് പോകാൻ റെഡിയാണ്, പോകാൻ റെഡിയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ പെട്ടിയും പാക്കിരുന്നല്ലേ.
അപ്പൊ അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്കതൊരു വൃത്തികേടായിട്ടാണ് തോന്നിയത്.
എടോ, ഞാൻ അൻസിബ് ഉള്ളപ്പോഴാണോ
അല്ല, ഇത് ചെയ്തിട്ടും എന്റെ
ഞാൻ ചെയ്തത്?
അപ്പൊ ഞാൻ അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, അതും കൂടെ കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എന്താ പറയാ, സുരേഷ് ചേട്ടൻ ഗേ ആണെന്നുള്ള രീതിയിൽ എന്റെ അടുത്ത് സംസാരിച്ചു. അപ്പോഴും ഞാൻ പറഞ്ഞു അദ്ദേഹം അങ്ങനെയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞു. എന്റെ അടുത്ത് വന്ന് പറഞ്ഞു.
എനിക്ക് അൻസിബ പറഞ്ഞിട്ടുണ്ടോ?
അതായത് ഞങ്ങൾ റൂമിലിരുന്ന് സംസാരിച്ച സമയത്ത് എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ വിഷയമൊക്കെ സംസാരിച്ച സമയത്ത് എന്റെ അടുത്ത് രതീഷ് പറഞ്ഞു സുരേഷ് ചേട്ടൻ ഗേ ആണ് എന്നുള്ള രീതിയിൽ തന്നെ സംസാരിച്ചത്.
It's very bad.
അല്ല
ഇത് Important ആയിട്ടുള്ള ഒരു മാറ്ററാണ്.
Very bad. It's very bad because it's my community.
പിന്നെ
I will tell one thing. One second. One second, Ansiba. Can you give me 5 minutes? One second.
okay, Fine.
One second.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
It's my community. About my community he's talking.
ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം.
അപ്പൊ
big boss, big boss, ഞാൻ പുറത്താവാൻ തയ്യാറാണ്.
അല്ല, ഞാൻ പറയട്ടെ.
big boss, ഞാൻ അല്ല, ഞാൻ പുറത്താവാൻ തയ്യാറാണ്.
പുറത്താവില്ല. ഈ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് പറഞ്ഞു പറഞ്ഞു പോകാൻ.
ഞാൻ പുറത്താവാൻ തയ്യാറാണ്.
ഈ സ്റ്റേറ്റ്മെന്റ് എന്തുകൊണ്ട് പറഞ്ഞു പറയണം.
എനിക്ക് എന്റെ ഫുട്ടേജ് ഉണ്ട്, എന്റെ പിന്നാലെ ഇങ്ങനെ വരികയായിരുന്നു.
ഇല്ലില്ല, ഇയാൾ ഈ സ്റ്റേറ്റ്മെന്റ് എന്തിനു പറഞ്ഞു പറ. നിങ്ങൾ പുറത്തോണ എന്തിനാണ് ഈ സ്റ്റേറ്റ്മെന്റ് ഈ വ്യക്തിയെ കുറിച്ച് എന്തിനു പറഞ്ഞു നിങ്ങൾ പറയണം.
ആ എന്റെ പിന്നാലെ ഇങ്ങോട്ട് വരികയായിരുന്നു, എന്റെ പിന്നാലെ ഇങ്ങനെ വരികയായിരുന്നു.
അതുകൊണ്ട് പിന്നാലെ വന്നുകൊണ്ട്
ആ പിന്നാലെ
ഈ സ്റ്റേറ്റ്മെന്റ്
പിന്നാലെ വന്നാൽ
എക്സ്പ്രഷൻസ് എനിക്ക് സംശയം തോന്നി, എനിക്ക് സംശയം തോന്നി.
എന്തിനു പറഞ്ഞു നിങ്ങൾ പറയണം.
ഇയാൾക്ക് എന്നെ സംശയം തോന്നിയ പോലെ എനിക്ക് ഇയാളെ സംശയം തോന്നി.
ഈ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ എന്തിനു പറഞ്ഞു പറയണം.
അപ്പൊ അതുകൊണ്ട് ഗേ ആണെങ്കിൽ എന്താ പറഞ്ഞത്?
പിന്നെ നിങ്ങൾ എന്തിനാ കിസ് ചെയ്തേ?
ഗേ ആണെങ്കിൽ എന്താ?
അല്ല, ഞാൻ
നിങ്ങൾക്ക് തോന്നിയിട്ട്
ഗേ ആണ്, ഇൻ കേസ് ഗേ ആണെങ്കിൽ എന്താ കുഴപ്പം?
എന്താ പറഞ്ഞോ, ഞാൻ എന്താ പറഞ്ഞത് പറഞ്ഞു, ഞാൻ എന്താ പറഞ്ഞത് പറഞ്ഞു.
ഇൻ കേസ് ഗേ ആണെങ്കിൽ എന്താ കുഴപ്പം?
പറഞ്ഞതാണ് ഞാൻ പറയണത്.
ആ എന്നാ LGBT കമ്മ്യൂണിറ്റിക്ക് എന്താ കുഴപ്പം?
big boss എന്നെ പുറത്താക്കണം.
എന്താ?
One second.
ഇല്ലല്ല, നമ്മളെല്ലാരും കൂടെ തീരുമാനിച്ച് പുറത്താക്കും.
ആ
ഈ സ്റ്റേറ്റ്മെന്റ് പറയണം, എക്സ്പ്ലെയിൻ
ഇവിടെ വേറെ ആൾക്കാരില്ല.
അല്ല, ഗേ അല്ല,
ചെയ്യണം.
ഇവിടെ
ഗേ ഇപ്പൊ ഞാൻ ഗേ ആണെങ്കിൽ എന്താ കുഴപ്പം?
ആ
എന്താ?
താൻ എന്റെ പിറകെ വന്ന കാരണമാണല്ലോ എനിക്ക് സംശയം തോന്നുന്നത്.
അതുകൊണ്ട് പുറകെ വന്നാൽ എന്താ?
അതാണ്
പുറകെ വന്നവർ ഗേ ആവോ?
പുറകെ വന്ന എന്താ? പുറകെ വന്ന എന്താ?
പുറകെ വന്നവർ ഗേ ആവോ?
പുറകെ വന്ന എന്താ കുഴപ്പം?
കെട്ടിപ്പിടിച്ചൊരു കഴിയാവോ? കെട്ടിപ്പിടിച്ചൊരു കഴിയാവോ?
പുറകെ വന്ന എന്താ?
നിങ്ങൾ എന്തിനാ ഗേ എന്ന് പറയണത്?
പുറകെ വന്ന എന്താ?
നിങ്ങൾ എന്തിനാ വേർഡ് യൂസ് ചെയ്യുന്നത്?
കെട്ടിപ്പിടിച്ചൊരു കഴിയാവോ? കെട്ടിപ്പിടിച്ചൊരു കഴിയാവോ?
നിങ്ങൾ എന്തിനാണ് വേർഡ് യൂസ് നിങ്ങൾ എന്തിനാണ് പേടിക്കുന്നത്?
കെട്ടിപ്പിടിച്ച ഞങ്ങളും ഞാൻ ചെയ്യുന്നത് പെണ്ണിന്റെ ഭർത്താവ്
നിങ്ങളാണ് പറഞ്ഞത്, നിങ്ങളാണത് പറഞ്ഞത്.
പറയുന്നത് എന്റെ കമ്മ്യൂണിറ്റിക്ക് പറയുന്നത്
പറഞ്ഞത് ആ വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഇത്രയും ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എന്ത്
ആ വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോകാൻ തയ്യാറാണ്.
ചീപ്പാണ് നിങ്ങള്.
കാര്യം ഇങ്ങനെ ഒരു വൃത്തികേടുള്ള ഞാൻ
ഞാൻ പോയില്ല, എനിക്ക് അറിയണ്ടായിരുന്നില്ല.
വേണ്ട സുരേഷ് ചേട്ടാ, വേണ്ട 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 വേണ്ട. It's not worth it. It's not worth your time.
Ansiba, ആ statement വന്നിട്ട് ഒന്നുകൂടെ പറയണേ എന്താന്നുള്ളത്.
It's not worth your
ഞാൻ ഗെയിമാണ് പറഞ്ഞത്, ഞാൻ ഗെയിമാണ് പറഞ്ഞത്.
പുറത്താക്കടേ. ഇല്ല, ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ.
അല്ല, അതിന് എക്സ്പ്ലനേഷൻ വേണം.
I have to.
Explanation വേണം.
Big boss ഒന്ന്
ഞങ്ങൾ പറഞ്ഞോട്ടെ ചേട്ടാ, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട ചേട്ടാ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ.
അങ്ങനെയുള്ള ആൾക്കാർ വേണ്ട. അങ്ങനെയുള്ള ആൾക്കാർ നമ്മളിവിടെ ആണും പെണ്ണൊന്നുമില്ല.
ഞങ്ങളുണ്ട്, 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 ഞങ്ങളുണ്ട്.
അയാൾ പറഞ്ഞ പോലെ സെക്ഷൽ ഹരാസ്മെന്റ് പറഞ്ഞപ്പോ ഞാനും ആ പറഞ്ഞ
എങ്ങനെ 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 നീ ഞാൻ പറഞ്ഞേ, നിങ്ങളെ
നമുക്കറിയത്തില്ല ആക്ച്വലി, സീരിയസ് ആയിട്ട് നമുക്കറിയത്തില്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
എല്ലാവരും ഇരിക്കുക,
നിങ്ങളെ എന്റെ കമ്മ്യൂണിറ്റിയുടെ പേരെ വെച്ച കളിക്കണ്ട.
ഇങ്ങനെയുള്ള ഒരാളുടെ കൂടെ നമുക്ക് നിൽക്കാൻ പറ്റത്തില്ല.
എല്ലാവരും ഇരിക്കുക.
എത്ര ചീപ്പ്.
അല്ലല്ല, ഇങ്ങനെയുള്ള ആളുടെ കൂടെ പറ്റത്തില്ല.
വേണ്ട, ഞാൻ പോവാണ്.
അതാണ് നല്ലത്. നമ്മളിവിടെ ഉള്ള
പ്ലീസ് റോക്കി.
മിണ്ടാതിരിക്കാനല്ലേ പറഞ്ഞത്? പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇതാർക്കും ഷോ കാണിക്കാനുള്ള സ്ഥലമല്ല. ഇതൊരു നോമിനേഷനാണ്. എല്ലാവർക്കും തുല്യ പ്രാധാന്യമാണുള്ളത്. അതാരും മറക്കണ്ട. എന്താണിത്, ചന്തയോ? ആദ്യം ഇത് തീരട്ടെ, എന്നിട്ട് ഞാൻ തീരുമാനിക്കും എന്തു വേണമെന്ന്. ഇനി ആരാണ് സംസാരിക്കാനുള്ളത്?